ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ SSLCയുടെ എക്സാം റിസൾട്ടൊക്കെ വന്നു. ഇപ്പോൾ പല ആളുകൾക്കുള്ളൊരു സംശയമാണ് നമ്മുടെ റിസൾട്ടിൻ്റെ പേഴ്സൻറ്റേജ് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ലൈവായിട്ടുള്ള കാര്യം, അതായത് എങ്ങനെ ചെയ്യാമെന്നുള്ളത് കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരാൾക്കും വളരെ സിമ്പിളായിട്ട് ഈ ഒരു കാര്യം ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കറിയാം, നമുക്ക് A+, A, B+ അതുപോലെ തന്നെ ഗ്രേഡുകളായിരിക്കും നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഗ്രേഡിന് ഓരോ ഗ്രേഡിനും ഓരോ പോയിൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ A+ ആണ് എന്നുണ്ടെങ്കിൽ 9 പോയിൻ്റ് ആണ്, എക്ക് 8 point, B+ 7, B 6, C+ 5, C 4, D+ 3. ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ഗ്രേഡിൻ്റെ പോയിൻറ്റ്സ് വരുന്നത്. ഈ പോയിൻറ്റ്സ് വെച്ചിട്ടാണ് നമ്മുടെ ഗ്രേഡിൻ്റെ പേഴ്സൻറ്റേജ് നമ്മൾ ടോട്ടലായിട്ട് ചെക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാനിവിടെ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഒന്നുകൂടെ ക്ലാരിറ്റി വരുന്നതാണ് ഒരു എക്സാമ്പിൾ കൂടെ കണ്ടാൽ. ഫോർ എക്സാമ്പിൾ, ഒരു വിദ്യാർത്ഥിക്ക് 5 A+ഉം 5 എയുമാണ് കിട്ടിയത് എന്ന് കരുതുക. ഇപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ A+ന് 9 പോയിൻറ്റും എക്ക് 8 പോയിൻറ്റുമാണ്. അപ്പോൾ 5 A+ എന്ന് പറയുമ്പോൾ 5 × 9, ടോട്ടൽ 45 പോയിൻറ്റ്സ് ആ ഒരു 5 വിഷയങ്ങൾക്ക് വന്നു. അതുപോലെ തന്നെ എ ഗ്രേഡിന് 8 പോയിൻ്റാണ് വരിക. അപ്പോൾ 8 × 5, 5 വിഷയത്തിൽ എ കിട്ടിയിട്ടുണ്ടെങ്കിൽ 8 × 5 40 കിട്ടുന്നതാണ്. അപ്പോൾ ടോട്ടൽ 45ഉം 40ഉം ടോട്ടൽ 85 പോയിൻറ്റ്സ് നമുക്ക് കിട്ടി. ഇത് 90 പോയിൻറ്റ്സിലാണ്. അത് ഫുൾ A+ കിട്ടിയാൽ 90 പോയിൻറ്റ്സാണ് കിട്ടുക. നമുക്കിപ്പോൾ 5 A+ഉം 5 എയും ആയതുകൊണ്ട് 85 പോയിൻറ്റ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി അതെങ്ങനെ പേഴ്സൻറ്റേജിലോട്ട് മാറ്റാം എന്നുള്ളതാണ്. നമുക്ക് ഏത് ഗ്രേഡാണ് കിട്ടിയത് അതിൻ്റെ പോയിൻറ്റ്സ് നമ്മൾ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ളത് 85 ആണ് ഇവിടെ ഈ ഒരു വിഷയത്തിലുള്ളത്, ഈ ഒരു എക്സാമ്പിളുള്ളത്. അപ്പോൾ 85/90, അതായത് ടോട്ടൽ നമുക്ക് ഫുൾ A+ കിട്ടിക്കഴിഞ്ഞാൽ 90 ആണ് വരിക. അപ്പോൾ 85/90 × 100. അപ്പോൾ അത് നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ 94.4% ആണ് നമ്മുടെ പേഴ്സൻറ്റേജ് ഇവിടെ വരിക എന്നുള്ളത്. അതുപോലെ തന്നെ ഫുൾ A+ കിട്ടിക്കഴിഞ്ഞാൽ 90/90 × 100, അത് 100% ആയിരിക്കും ഫുൾ A+കാർക്ക് കിട്ടുക. അപ്പോൾ ഇങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ഈ ഒരു പേഴ്സൻറ്റേജ് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലെങ്കിൽ ഉപകാരപ്രദമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. Thank you.